പിന്നെ നിങ്ങളെ പേരെന്താ?
എന്റെ പേര് അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാനെ, അതായത് ഈ വിഷയം നിങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം സംസാരിച്ച് തീർത്തൊരു വിഷയമാണ്.
ആ അതെ.
അതായത് നിങ്ങൾക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഈ കുടുംബത്തിനും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അടി കിട്ടിയത് കൊണ്ട് നിങ്ങളും വിട്ടു, അവർക്കുള്ള സംഭവം അവരും വിട്ടു.
ആ ഹലോ.
അതായത് ഈ അടി കിട്ടിയ വിഷയങ്ങളൊക്കെ നിങ്ങളും മറന്നതാണ്, ആ കുടുംബം ആരോപിച്ച ആരോപണം അവരും മറന്നതാണ്.
ആ ആ അതെ
ഇത് തീർന്നത് നല്ലളം പോലീസ് സ്റ്റേഷനിൽ വെച്ചാണോ?
അതെ അതെ അതെ.
അപ്പൊ നല്ലളം പോലീസ് സ്റ്റേഷനിൽ
പക്ഷെ ഈ അടിന്റെ ഗൗരവവും കാര്യം നമ്മളൊന്നും അറിയൂല, ആർക്കും അറിയില്ല. അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ആളുകൾക്ക് പോലും ഇവിടെ എന്ത് നടന്നു എന്നുള്ള അറിയൂല. ഈ വീഡിയോ വന്നപ്പോഴാണ് ഇത്രയും ശക്തമായിട്ട് അടിച്ചതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറം ലോകം.
അറിയില്ല. നിങ്ങൾ ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം പരാതി കൊടുത്തോ?
എങ്ങനെ
ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷവും നിങ്ങൾ പരാതി കൊടുത്തോ?
ഇല്ല ഇതുവരെ. പിന്നെ അതിന്റെ ശേഷം ഇതുവരെ പരാതി നമ്മൾ നമ്മളായിട്ട് വ്യക്തിപരമായിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ വ്യക്തിപരമായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ പോലീസുകാരും വക്കീൽമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അവരൊക്കെ ബന്ധപ്പെട്ടപ്പോ അവര് പറഞ്ഞു ഇതൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് അവരുണ്ടാക്കിയ ഒരു വിഷയമാണ്. അപ്പൊ വീഡിയോ ഒക്കെ അപ്പൊ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുമ്പോ ചിലപ്പോ ഇത് നമുക്ക് തിരിച്ചടിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാന്നൊക്കെ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അല്ല, അത് പോലീസ് അന്വേഷിക്കുമല്ലോ.
അതുകൊണ്ട് ഇത്
കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ വിഷയം ചർച്ച ചെയ്യുകയാണ്. ഒരു ഉസ്താദിന് നീതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒരു ഉസ്താദിനെ വീട്ടിൽ വെച്ച് കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നതിന് പിന്നാലെയാണ് ആ ഉസ്താദ് നിരപരാധിയാണ് എന്നും അയാളെ ട്രാപ്പിലാക്കിയതാണും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തുന്നുള്ളത്. എന്താണ് ഈ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഉസ്താദിനെതിരെയുള്ള ആരോപണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉസ്താദ് പിരിവിന് വേണ്ടിയിട്ട് പോയ സമയത്ത് ഉസ്താദ് ഒരു സ്ത്രീയെ കയറി പിടിച്ചു എന്നുള്ളതാണ്. ഇത് ആ കുടുംബം സ്ഥിരീകരിച്ച രീതികൾ 3 തവണയായിട്ട് ഈ ഉസ്താദിനെയും കൂട്ടരെയും ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് എന്നുള്ളതാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. കാരണം ഇപ്പോഴും ഞാൻ പറയാണ്, ആരോപണം ഉന്നയിച്ച കുടുംബവുമായിട്ട് ഞാൻ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല, അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. മറിച്ച് ഈ ഉസ്താദിന്റെ സഹോദരനുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ ഇവിടെ ചേർക്കും, അത് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്താണ് നിങ്ങൾക്ക് അതിൽ നിന്ന് തോന്നുന്നത് എന്നുള്ളത്. എന്തായാലും ഞാൻ മറ്റേ കുടുംബത്തിന്റെ, അതായത് ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള കുടുംബത്തിന്റെ ഭാഗം കേൾക്കാതെ എനിക്കൊന്നും പറയാനാകില്ല. പക്ഷേ എനിക്കിപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഉസ്താദിനെ തല്ലിയ വിഷയവും ഉസ്താദിനെതിരെയുള്ള ആരോപണവുമൊക്കെ നല്ലളം പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ചർച്ച ചെയ്ത് തീർന്ന വിഷയമാണ് എന്നുള്ളതാണ്.
അതായത് ആ കുടുംബവും ഉസ്താദിന്റെ ഭാഗത്തുള്ള ആളുകളും പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് രണ്ടുപേർക്കും അപ്പുറം ഇപ്പുറം പ്രശ്നമില്ല എന്ന് പറഞ്ഞ് പിരിഞ്ഞവരായിരുന്നു. പക്ഷെ അതിനിടയിൽ വില്ലനായി മാറിയതാവട്ടെ അന്ന് ചിത്രീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നതാണ്. അതായത് ആ ഉസ്താദിനെ മർദ്ദിക്കുന്ന വീഡിയോ പുറത്തു വന്നില്ലായിരുന്നു എങ്കിൽ ഈ വിഷയം ഉസ്താദിനും പ്രശ്നമില്ല, ആരോപണം ഉന്നയിച്ച കുടുംബത്തിനും പ്രശ്നമില്ല. ഈ വീഡിയോ പുറത്തു വന്നതാണ് ഇവിടെ വിഷയമായി മാറിയത്. പുറത്തു വന്നില്ലായിരുന്നെങ്കിലോ അടികൊണ്ട് ഉസ്താദിനും വിഷയമല്ല, അതുപോലെ തന്നെ ആരോപണം ഉന്നയിച്ച കുടുംബത്തിനും വിഷയമല്ല. ഇനി ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആരോപണം ഉന്നയിച്ച കുടുംബം ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ല. അതായത് ഉസ്താദ് എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ ഇന്ന ആളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരും അവിടെ പരാതി കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു പരാതിയേ ഇല്ല. ഇനി രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ ഉസ്താദും പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് തല്ലുകൊണ്ട് ആ വീഡിയോ വന്നിട്ട് 10-11 ദിവസം കഴിഞ്ഞിട്ട് പോലും ഉസ്താദും ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. എന്നെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദും പരാതി കൊടുത്തിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നല്ലളം പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ വിളിച്ചപ്പോൾ നല്ലളം പോലീസുകാരും എന്നോട് പറഞ്ഞിട്ടുള്ളത് ആരും പരാതിയുമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് അപ്പുറവുമില്ല ഇപ്പുറവുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു അന്വേഷണം നടത്തണമല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഉസ്താദിന്റെ സഹോദരനെ ഞാൻ വിളിച്ചു. ഉസ്താദിന്റെ സഹോദരനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ അതൊന്ന് കേൾക്കുക. അത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കാരണം ഞാൻ ഓപ്പോസിറ്റ് ഭാഗം കേട്ടിട്ടില്ല, അത് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ആ ഭാഗവും കൂടി ഉൾക്കൊള്ളിച്ചിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ എത്തിക്കാം.
ആ അടിക്കുന്ന വീഡിയോ പുറത്തു വിടുന്നത് ഈ പോലീസ് സ്റ്റേഷനൊക്കെ പിരിഞ്ഞതിന്റെ ശേഷാണ്.
അല്ല, ഞാൻ ചോദിക്കണ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, പിന്നെ നിങ്ങളെ പേരെന്താ?
ആ എന്റെ പേര് അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാനെ, അതായത് ഈ വിഷയം നിങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം സംസാരിച്ച് തീർത്തൊരു വിഷയമാണ്.
ആ അതെ.
അതായത് നിങ്ങൾക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഈ കുടുംബത്തിനും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അടി കിട്ടിയത് കൊണ്ട് നിങ്ങളും വിട്ടു, അവർക്കുള്ള സംഭവം അവരും വിട്ടു.
ആ ഹലോ.
അതായത് ഈ അടി കിട്ടിയ വിഷയങ്ങളൊക്കെ നിങ്ങളും മറന്നതാണ്, ആ കുടുംബം ആരോപിച്ച ആരോപണം അവരും മറന്നതാണ്.
ആ ആ അതെ
ഇത് തീർന്നത് നല്ലളം പോലീസ് സ്റ്റേഷനിൽ വെച്ചാണോ?
അതെ അതെ അതെ.
അപ്പൊ നല്ലളം പോലീസ് സ്റ്റേഷനിൽ
പക്ഷെ ഈ അടിന്റെ ഗൗരവവും കാര്യം നമ്മളൊന്നും അറിയൂല, ആർക്കും അറിയില്ല. അന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ആളുകൾക്ക് പോലും ഇവിടെ എന്ത് നടന്നു എന്നുള്ള അറിയൂല. ഈ വീഡിയോ വന്നപ്പോഴാണ് ഇത്രയും ശക്തമായിട്ട് അടിച്ചതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയുന്നത് ഈ വീഡിയോക്ക് ശേഷമാണ്.
അറിയില്ല. അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങളുടെ സഹോദരന് ഈ വിഷയത്തിൽ അടി കിട്ടിയ സമയത്തെ
ഇതിന്റെ രൂക്ഷത.
ഈ വിഷയത്തില്?
അടി കിട്ടിയല്ലോ അവിടുന്ന്.
ആ, കിട്ടി കിട്ടി.
ഞാനൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് ചോദിക്കാട്ടോ, എനിക്ക് മറ്റവരെ ഒന്ന് വിളിക്കണം, അതുകൊണ്ടാ.
ആ ആ ആ
അവരെ ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാൽ, നിങ്ങളെ സഹോദരന് ഈ അടി കിട്ടിയ സമയത്ത് സഹോദരന് സ്വാഭാവികമായിട്ട് ചെയ്യാത്തൊരു കുറ്റത്തിനാണല്ലോ അടി കിട്ടണേ.
ആ ഓക്കെ. ആ അതെ അതെ.
അപ്പൊ അത് നിങ്ങളോട് സഹോദരൻ പറഞ്ഞില്ല എന്നെ ഇങ്ങനെ തല്ലിയിട്ടുണ്ട് എന്ന്?
തല്ലിയിട്ടുണ്ടെന്നുള്ള നോർമലായിട്ട് തച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ അതെനിക്കറിയൂല. ആ തച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അല്ല, ഈ തലക്ക് സുഖമില്ലാത്ത ഒരാളാണെന്നാണല്ലോ പറഞ്ഞേ.
ആ അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഒരാൾക്കൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാൾ നിങ്ങളോടത് പറയണമല്ലോ, കാരണം അയാൾ ചെയ്യാത്ത തെറ്റല്ലേ
അതെ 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 അതല്ല, സ്റ്റേഷനിൽ ഞാൻ പോയിട്ടുണ്ട്. സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടാകും. അടി കിട്ടിന്ന് പറഞ്ഞാൽ സാധാരണ നിലക്കുള്ള അടികളായിരിക്കും. അപ്പൊ അടി കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കാക്കന്റെ മുഖമൊക്കെ വീങ്ങിയിരുന്നു. അതെ, അടി കിട്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
മുഖമൊക്കെ വീങ്ങിയിട്ടുണ്ടായിരുന്നു. ആ, കാരണം സ്റ്റേഷനിൽ നേരെ കാക്ക വരുന്നത് വീട്ടിലേക്ക്.
അല്ല, മുഖത്ത്
ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ട്.
അല്ല ഞാൻ ചോദിക്കണതേ,
അപ്പൊ ഉമ്മാനോട് സംസാരിക്കുമ്പോ ഒക്കെ മുഖമൊക്കെ വീങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ചോദിക്കണത് അങ്ങനെ ഒരാളുടെ മുഖം സ്റ്റേഷനിൽ വെച്ചിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അയാൾ ഗുരുതരമായിട്ട് അടിച്ചിട്ടുണ്ട് എന്ന്.
ആ അതെ അതെ. ആ
അപ്പൊ ആ സമയത്ത് എന്തുകൊണ്ടാ നിങ്ങളെ ഒരു പരാതി കൊടുക്കാത്ത പോലീസ് സ്റ്റേഷനില്?
പരാതി കൊടുക്കാത്ത പറഞ്ഞാൽ അപ്പൊ അവിടുന്ന് അവിടെ ഉള്ള ആളുകൾ അങ്ങനെ സംസാരിച്ചെന്തോ വിട്ടിട്ടുണ്ടാവാം, എന്താന്നറിയൂല. ആ സമയത്ത് ഇത് അത്ര ഇതല്ലാത്തോണ്ട് ഇത് പരിഹരിക്കാൻ അല്ലെങ്കിൽ ഇതങ്ങ് വിട്ടു ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കാം, ഇതിന്റെ പിന്നിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾ സഹോദരൻ പറയുമ്പോ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പിന്നെ ഞാൻ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ റെക്കോർഡ് ചെയ്യാട്ടോ നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ.
ആ അള്ളാ, ഓൾറെഡി റെക്കോർഡ് ചെയ്തോ?
ആ എല്ലാം ടോട്ടൽ, കാരണം എനിക്കിത് കളക്ട് ചെയ്തിട്ട് കേട്ടു നോക്കണം രാത്രി.
ആ അല്ല, മൊത്തത്തിൽ നമുക്കുള്ളൊരു സംശയം ഒന്ന്, ഇനി ഓല് പറയുന്നത് ശരിയാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കേറിപ്പിടുത്തോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും തൊട്ടപ്പുറത്തെ വീട്ടുകളിൽ ഇവരെന്ത് ചെയ്യൂല, പിരിവിന് പോവില്ല.
ആ ആ ഉം ഉം ഉം
ഇവർ ആ സമയത്ത് തന്നെ അവിടുന്ന് മുങ്ങാനേ നോക്കുള്ളൂ ആ പരിസരത്ത് നിന്ന്. പക്ഷെ അവര് മുങ്ങിയിട്ടില്ല.
ഉം.
അവരടുത്ത വീടുകളിലൊക്കെ പിരിവിന് പോയി.
ആ.
കാരണം ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു വേണ്ടാത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരവിടെ നിൽക്കൂലെന്നുള്ള ഷുവറല്ലേ, ഉറപ്പാണ്.
അത് നീ പറഞ്ഞ 100% ശരിയാ.
ആ വീട്ടിലൊക്കെ കയറി അടുത്തൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കും മാത്രല്ല, പിന്നെ ഇവര് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്നതും ഈ വീടിന്റെ മുമ്പിലൂടെയാണ്. ഈ വീടിന്റെ മുമ്പിലൂടെ വരുന്ന അത്രയും നിർഭയത്വത്തോട് കൂടി വരണമെങ്കിൽ അവര് നോർമലാന്നുള്ളത് കൊണ്ടാണല്ലോ.
ഓക്കെ, ഇനി
പിന്നെ ഈ വീട്ടുകാർ വിളിക്കുമ്പോ കേറുന്നത് സംസാരിക്കും. പിന്നെ രണ്ടാമത്തെ ദിവസം വരെ വിളിക്കുമ്പോ വരുന്ന ഒരു തെറ്റും ഇല്ല എന്ന് ഉറപ്പായതുകൊണ്ടല്ലേ.
അല്ല, എനിക്ക് ഒരു കാര്യം വെരിഫൈ ചെയ്താൽ മതി. അതായത് ഈ നിങ്ങൾ രണ്ടുപേരും രണ്ടു കൂട്ടരും നല്ലളം പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു അല്ലേ?
ആ പിന്നെ മാത്രം ആ രണ്ടു കൂട്ടരും.
നിങ്ങൾ രണ്ടു കൂട്ടരും നല്ലളം പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു അല്ലേ?
ആ അതെ. ആ
അപ്പൊ ഈ നല്ലളം പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് പരസ്പരം സംസാരിച്ചിട്ട് തീർത്ത ഒരു വിഷയം
ആ അതെ അതെ, തീർത്ത വിഷയം കറക്റ്റ്.
ഇവർ ഈ വീഡിയോ പുറത്ത് വിട്ടതിലൂടെയാണ് നിങ്ങൾ വീണ്ടും ഇതൊരു വലിയ ചർച്ചയാക്കി മാറ്റിയത്.
അതായത് വീഡിയോ പുറത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോഴാണ് എല്ലാവരും ഇതൊരു സംഭവമായിട്ട് ഇത് അങ്ങനെ വിടേണ്ട ഒരു സംഭവമല്ല, ഇത് നമുക്ക് കാര്യമായിട്ട് ഇതിനൊരു പരിഹാരം കാണേണ്ടതാണ്, ഇതിന് തക്കതായ പിന്നെ
ഈ വീട്ടുകാരുടെ കോണ്ടാക്ട് നമ്പറോ മറ്റെന്തെങ്കിലും കയ്യിലുണ്ടോ?
ആ വീട്ടുകാരന്റെ കോണ്ടാക്ട് നമ്പർ ഇപ്പൊ ഒന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത് എടുക്കണമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പൊ ആ വീട്ടുകാർ അവിടെ ഇല്ല. അവര് ഇപ്പൊ അവിടെ ആരോ ഒരു ടീം പോയപ്പോ വീടൊക്കെ അടച്ച് അവര് വേറെ അങ്ങോട്ടോ പോയിട്ടുണ്ടെന്നാ പറയുന്നത്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ അന്വേഷിച്ചപ്പോ അവിടെ പോയപ്പോ അവിടെ വീട്ടുകാരില്ലാന്ന് പറയുന്നു.
നിങ്ങൾ ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം പരാതി കൊടുത്തോ?
എങ്ങനെ
ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷവും നിങ്ങൾ പരാതി കൊടുത്തോ?
ഇല്ല ഇതുവരെ. പിന്നെ അതിന്റെ ശേഷം ഇതുവരെ പരാതി നമ്മൾ നമ്മളായിട്ട് വ്യക്തിപരമായിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ വ്യക്തിപരമായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ പോലീസുകാരും വക്കീൽമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അവരൊക്കെ ബന്ധപ്പെട്ടപ്പോ അവര് പറഞ്ഞു ഇതൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് അവരുണ്ടാക്കിയൊരു വിഷയമാണ്. അപ്പൊ വീഡിയോ ഒക്കെ അപ്പൊ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുമ്പോ ചിലപ്പോ ഇത് നമുക്ക് തിരിച്ചടിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാന്നൊക്കെ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അല്ല, അത് പോലീസ് അന്വേഷിക്കുമല്ലോ.
അതുകൊണ്ട് ഇത് ഗൗരവമായിട്ട് നേതൃത്വപരമായിട്ട് ഒരു ഒഫീഷ്യലായിട്ട് തന്നെ ഇതിന്റെ പരാതികൾ മുന്നോട്ട് പോകണം. കാരണം ഇങ്ങനത്തെ വിഷയങ്ങളായതുകൊണ്ട് അപ്പൊ ആ രൂപത്തിൽ വേണം എന്ന സ്ഥിതിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നിപ്പോ ഒരുപാട് പിന്നെ സംഘടനാപരമായിട്ട് അല്ലാതെയൊക്കെയുള്ള ചർച്ചകളും അതിനായിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നോക്കേ, ഇവിടെ നോക്കേ, എൻ്റെ ഒരു സംശയം ചോദിക്കാട്ടോ.
ഇതെങ്ങനെ ഇപ്പൊ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണം എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഔട്ട് ചെയ്തു.
അതിന് 9 ദിവസമായിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ല. ഹലോ,
ഫെബ്രുവരി 28 വരെയല്ലേ ഉള്ളൂ. പിന്നെ മാർച്ച് 1.
അതെ, 28-ാം തീയതി പുറത്ത് വന്ന ഈ വീഡിയോ ആയിട്ട് പോലും നിങ്ങൾ ഇതുവരെ പരാതി കൊടുക്കാത്തത് അത് ശരിയല്ലല്ലോ.
പരാതി കൊടുക്കാത്തത് ഇതുകൊണ്ടാണ്. നമ്മൾ അവിടുന്ന് പിന്നെ ഈ 27 പിന്നെ ഈ സോഷ്യൽ മീഡിയ ഇതൊക്കെ അത്ര രൂക്ഷമായി. നമ്മളൊരു 2-ാം തീയതി 3-ാം തീയതി ഒക്കെയാണ് ഇതിന്റെ ഗൗരവം.
ഇതാണ് ഞാൻ ഉസ്താദിന്റെ സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഞാനുമായിട്ട് പങ്കുവെച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്പോസിറ്റ് ആളുകളെ കാണണം. കാരണം അവരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. അവരുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കട്ടെ, എന്നിട്ടേ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്. തല്ലുകൊണ്ട് ഉസ്താദ് പരാതി കൊടുത്തിട്ടില്ല, ആരോപണം ഉന്നയിച്ച ഇവരും പരാതി കൊടുത്തിട്ടില്ല. പിന്നെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള കുടുംബം നിങ്ങൾക്ക് പരാതി ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ വീഡിയോ പുറത്തുവിടുന്നത്?
നിങ്ങൾക്ക് പരാതി ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തിനാ വീഡിയോ പുറത്തുവിടുന്നേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് പരാതിയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ പുറത്തുവിടാം. നിങ്ങൾ കോംപ്രമൈസ് ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്പുറം ഇപ്പുറം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു, അത് പറഞ്ഞു തീർത്തു എന്നുള്ളതല്ലേ ഞങ്ങൾ കാണേണ്ടത്. അതല്ലാതെ സ്വന്തം ഭാര്യയെ കയറി പിടിച്ച ഒരു വിഷയം അങ്ങനെ സെറ്റിലാക്കാൻ നിൽക്കുമോ ആരെങ്കിലും ഒരാൾ? എനിക്ക് തോന്നുന്നില്ല. അതുകൂടാതെ ഈ ഉസ്താദ് നിരപരാധിയായി ഒരാളെ അടികിട്ടിയതാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് ഉസ്താദും പരാതിപ്പെടുമല്ലോ. കാരണം വെറുതെ ഒരാൾക്ക് ഒരാൾക്ക് അടികിട്ടിക്കഴിഞ്ഞാൽ, വെറുതെ ഒരാളെ അടിച്ചു കഴിഞ്ഞാൽ പരാതി കൊടുക്കാതെ പോകാൻ ഞാൻ എന്തായാലും പോകില്ല. കാരണം ഞാൻ മിണ്ടാതിരിക്കില്ല, എന്തായാലും കോംപ്രമൈസിന് പോകില്ല, വ്യക്തമായ പരാതി കൊടുക്കും, ഒരു ചർച്ചയും ആവശ്യപ്പെടില്ല. എൻ്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒക്കെ ഇങ്ങനെ തല്ലിക്കഴിഞ്ഞാൽ. ഇപ്പൊ രണ്ട് ഭാഗത്തും എന്തൊക്കെയോ ചില മിസ്റ്റേക്സ് ഉണ്ട്. അത് കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താനാവുകയുള്ളൂ. അതിന് ഇവർ ചെയ്യേണ്ടത് പോലീസിൽ പരാതി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഈ മറ്റേ ഓപ്പോസിറ്റുള്ള കുടുംബത്തെയും കൂടി ബന്ധപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗവും കൂടി നമുക്കൊന്ന് കേൾക്കണം. News desk, Public Kerala.